ക്യാൻസർ എന്ന വാക്ക് ഏത് ജീവിയുടെ പേരിൽ നിന്നാണ് വന്നത്? തേൾ, ഞണ്ട്, ചിലന്തി, ഒച്ച്. ഉത്തരം ഞണ്ട്. പൂർണ്ണമായും മാറാൻ സാധ്യതയുള്ള ക്യാൻസർ ഏതാണ്? Lung cancer, blood cancer, breast cancer, bone cancer. ഉത്തരം breast cancer. Cancer capital of India എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഒറീസ, കേരളം, ഗോവ, മേഘാലയ. ഉത്തരം മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച സംസ്ഥാനം ഏതാണ്? കേരളം, മിസോറാം, മഹാരാഷ്ട്ര, കർണാടക. ഉത്തരം മിസോറാം. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന ക്യാൻസർ ഏതാണ്? Lung cancer, blood cancer, tumour, bone cancer. ഉത്തരം ലങ് ക്യാൻസർ. ക്യാൻസർ രോഗം ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ കാരണമായ പ്രവൃത്തി ഏതാണ്? ആഹാരരീതി, പുകവലി, മദ്യപാനം, റേഡിയേഷൻ. ഉത്തരം പുകവലി.